മലപ്പുറം തിരുനാവായിൽ ജനുവരി 16 മുതൽ ഫെബ്രുവരി 3 വരെ നടന്ന കേരളത്തിൻ്റെ കുംഭമേളയിൽ പങ്കുചേരുവാൻ എനിക്കും ഭാഗ്യം ലഭിച്ചു. ജനലക്ഷം പങ്കെടുത്ത കേരള കുംഭമേളയുടെ കാഴ്ചകൾ നമുക്ക് കണ്ടാസ്വദിക്കാം. ജോലി കഴിഞ്ഞ് ഞാൻ എറണാകുളത്ത് നിന്നും കുറ്റിപ്പുറത്തെത്തി. ഇവിടെ നിന്നുമാണ് നമ്മൾ ഒരുമിച്ചുള്ള യാത്ര തുടങ്ങുന്നത്. കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 7 കിലോമീറ്റർ തിരൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തിരുനാവായ എന്ന കൊച്ചു ഗ്രാമത്തിൽ നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. മാമാങ്ക മഹോത്സവം നടത്തിയിരുന്ന ചരിത്രപ്രസിദ്ധമായ തിരുനാവായ കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയായ നിള എന്നും അറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. മാമാങ്കത്തിൻ്റെ ദേശമെന്നും തിരുനാവായ അറിയപ്പെടുന്നു. 12 വർഷത്തിലൊരിക്കൽ രാജാക്കന്മാർ ഉൾപ്പെടെ ഒത്തുചേരുന്ന വലിയ ഉത്സവമായിരുന്നു മാമാങ്കം. മാഘമാസത്തിലെ മകനാളിൽ നടത്തിവരുന്ന ഉത്സവം എന്ന നിലയിലാണ് ഇതിന് മാമാങ്കം എന്ന പേര് വന്നത്. വിഷ്ണു പ്രതിഷ്ഠയുള്ള തിരുനാവായയിലെ നാവാമുകുന്ദ ക്ഷേത്രം പ്രസിദ്ധമാണ്. തിരുനാവായ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി ഞാൻ ക്ഷേത്രത്തിലേക്ക് നടന്നു. പോകുന്ന വഴിയിലെ കാഴ്ചകൾ തന്നെ ജനപ്രവാഹത്തിൻ്റെ തെളിവുകൾ നൽകി. ബലിതർപ്പണത്തിന് പേരുകേട്ട ഇടമാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. ഭാരതപ്പുഴയിൽ പിതൃതർപ്പണത്തിന് നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. പുഴയുടെ മറുകരയിൽ ബ്രഹ്മാവിൻ്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും ശിവക്ഷേത്രവുമുണ്ട്. ഈ മൂന്ന് ക്ഷേത്രങ്ങളും ചേരുന്ന ഭാരതപ്പുഴയുടെ ഈ തീരം ത്രിമൂർത്തി സംഗമ സ്ഥലം എന്നും അറിയപ്പെടുന്നു. അങ്ങനെ ഒരു പ്രത്യേകതയും ഈ സ്ഥലത്തിനുണ്ട്. നാവാമുകുന്ദ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ അകലെയാണ് ബ്രഹ്മ ശിവക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. കുംഭമേളയുടെ ഭാഗമല്ലാതെ ബലിതർപ്പണത്തിന് വന്ന ധാരാളം ഭക്തജനങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും. എങ്ങനെ പറഞ്ഞറിയിക്കും എന്നറിയില്ല. മനസ്സിന് സുഖം പകരുന്ന തണുത്ത കാറ്റും പുഴയുടെ സൗന്ദര്യവും. ഈ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ ഈ തിരക്കിൽ പോലും അറിയാതെ തന്നെ എൻ്റെ മനസ്സ് ശാന്തമാകുന്നു. മറുകരയിലേക്ക് പോകുവാൻ എന്നും ബോട്ട് സർവീസ് ഉണ്ടോ എന്ന കാര്യം അറിയില്ല. ചോദിച്ചപ്പോൾ കുംഭമേളയുടെ ഭാഗമായി സംഘാടകരെയും അതുപോലെ വിശിഷ്ട അതിഥികളെയും മാത്രമാണ് ബോട്ടിൽ ഇപ്പോൾ മറുകരയിൽ എത്തിക്കുക. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി അതിനുള്ള നിർദ്ദേശമാണ് അധികാരികൾ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നാവാമുകുന്ദ ക്ഷേത്രത്തെ തൊഴുത് ക്ഷേത്രത്തിൻ്റെ സൈഡിലെ വഴിയിലൂടെ കുംഭമേളയ്ക്കായി നിർമ്മിച്ച താൽക്കാലിക പാലം ലക്ഷ്യമാക്കി ഞാൻ നടന്നു.
ഈ നടക്കുന്ന വഴിയിൽ തന്നെ നമുക്ക് ഭക്ഷണത്തിനായുള്ള ക്രമീകരണങ്ങൾ കാണുവാൻ സാധിക്കും. കുംഭമേളയുടെ ഭാഗമായി ഇവിടെ എത്തുന്ന എല്ലാവർക്കും തന്നെ 3 നേരവും ഭക്ഷണം നൽകി വന്നിരുന്നു. കുംഭമേളയുടെ ഭാഗമായി എന്ന് എടുത്തു പറയുവാൻ കാരണം മേള കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു പതിവ് ഉണ്ടോ എന്ന് അറിയാത്തത് കൊണ്ടാണ്. ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് ധാരാളം വീടുകൾ നമുക്ക് കാണാം. അതുപോലെ കച്ചവട സ്ഥാപനങ്ങളും. കുംഭമേള ഭംഗിയാക്കുവാൻ ഇവർ ചെയ്തു തന്ന സഹായങ്ങൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കാരണം അവിടെ എത്തുന്ന വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും അതുപോലെ മറ്റ് സഹായങ്ങൾ നൽകുവാനും അവർ മുന്നിൽ തന്നെ നിന്നിരുന്നു എന്ന് അവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ ഏതൊരു പരിപാടിയും വിജയത്തിലെത്തിക്കുവാൻ ആ നാടിൻ്റെ കൂട്ടായ പ്രവർത്തനം കൂടിയേ തീരൂ. അതവിടെയും സംഭവിച്ചു. അങ്ങനെ കുറച്ചു ദൂരം നടന്ന് താൽക്കാലിക പാലത്തിൻ്റെ അടുത്തെത്തി. ഇത്രയും ആളുകൾ ഒത്തുചേരുന്ന സ്ഥലം ആയതുകൊണ്ട് തന്നെ അവിടെ സുരക്ഷയുടെ കാര്യത്തിലും എല്ലാ കരുതലും വേണം. അതവിടെ കാണാം. ക്ഷേത്രത്തിലും അതുപോലെ പാലം കടക്കുവാനും സ്കാനിങ് നിർബന്ധമാണ്. ഞാൻ പാലത്തിലൂടെ നടന്നു നീങ്ങി. സേവാഭാരതിയുടെ സേവന മികവ് ഇവിടെ നമുക്ക് ദൃശ്യമാകും. ലക്ഷ്യം കണ്ടതിലും കണക്കെടുത്തതിലും കവിഞ്ഞ് കുംഭമേളയിൽ പങ്കുകൊള്ളുവാൻ ജനം ഒഴുകിയെത്തുമ്പോൾ വിശപ്പും ദാഹവും സഹിച്ച് വാടിപ്പോകുന്ന സൂര്യശോഭയിൽ അവർ കർത്തവ്യത്തിൽ നിന്നും ഒരിഞ്ചു പോലും വ്യതിചലിക്കാതെ കർമ്മനിരതരായി ജനങ്ങൾക്കൊപ്പം ക്ഷേമത്തിനും സുരക്ഷയ്ക്കും വേണ്ടി കഠിന പ്രയത്നത്തിൽ തന്നെയായിരുന്നു. അതുപോലെ സർക്കാർ സംവിധാനങ്ങളും റവന്യൂ വകുപ്പും പോലീസും ചേർന്ന് വൻ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെ അവിടെ ഒരുക്കിയിരുന്നു. നിളാസ്നാനം ചെയ്യുന്ന ധാരാളം ആളുകളെ നമുക്കിവിടെ കാണാം. അവരുടെ സുരക്ഷയ്ക്കായി അതിർത്തി നിർമ്മിച്ചിരിക്കുന്നതും കാണാം. വേദമന്ത്രജപങ്ങൾ കാതിൽ മുഴങ്ങുമ്പോൾ ഭക്തർ പുണ്യസ്നാനം നടത്തുന്നു. അതെ, 250 വർഷങ്ങൾക്ക് ശേഷം മഹാമാഘ മഹോത്സവം നമ്മുടെ കൊച്ചു കേരളത്തിൽ ആഘോഷിക്കപ്പെടുകയാണ്. ഇത് ദക്ഷിണേന്ത്യയുടെ കുംഭമേള. ആദ്യ ദിവസങ്ങളിൽ താൽക്കാലിക പാലം അടഞ്ഞു കിടന്നിരുന്നു. അത് തുറന്നതിന് ശേഷം ജനം ഇവിടേക്ക് ഒഴുകിയെത്തി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കുംഭമേള എന്ന് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ കാണുന്നത് തീർത്ഥാടന സംഗമമാണ്. ഇവിടെയും അതുതന്നെ സംഭവിച്ചു. വൈകിട്ടുള്ള നിള ആരതിക്കായുള്ള ഒരുക്കങ്ങൾ ഇവിടെ കാണാം. ആദ്യം സൂചിപ്പിച്ചതുപോലെ ഭാരതപ്പുഴയുടെ മറ്റൊരു നാമമാണ് നിള എന്നത്. ഭാരതത്തിലെ സമസ്ത പുണ്യനദികളുടെയും സാന്നിധ്യം നിളാനദിയിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന മാഘമാസത്തിലാണ് നിള ആരതി നടക്കുന്നത്. പഞ്ചാംഗത്തിലെ പുണ്യമാസമായ മാഘമാസം ആത്മീയ ശുദ്ധീകരണത്തിൻ്റെ മാസം കൂടിയായി ജനം കാണുന്നു എന്നതിനുള്ള തെളിവാണ് ഈ ജനസംഗമം.
ഇനി കുറച്ച് വിശദമായി നോക്കാം. എന്താണ് കുംഭമേള? ഇതിൻ്റെ പ്രാധാന്യമെന്ത്? നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് നദീതട സംസ്കാരം. കൊച്ചു ക്ലാസ്സുകളിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പുണ്യനദികളുടെ സംഗമവേദികളിൽ വിവിധ തരത്തിലുള്ള പൂജകളും അതുപോലെ അനുഷ്ഠാനങ്ങളും പുരാതന കാലം മുതൽ നടത്തിപ്പോരുന്നതായി നാം വായിച്ചറിഞ്ഞിട്ടുണ്ട്. മഹാമാഘ മഹോത്സവത്തിലെ കുംഭമേള ഐതിഹ്യങ്ങൾ പ്രകാരം പരശുരാമൻ്റെ നിർദ്ദേശാനുസരണം ബ്രഹ്മാവ് ലോകനന്മയ്ക്കായി ആദ്യമായി യാഗം നടത്തിയത് തിരുനാവായിലെ തവനൂരിലാണെന്നും സമസ്ത ദേവതകളും പങ്കെടുത്ത ഈ പുണ്യകർമ്മത്തിൻ്റെ സ്മരണ പുതുക്കുന്നതിനായാണ് വ്യാഴവട്ടത്തിലൊരിക്കൽ മഹാമാഘ മഹോത്സവം സംഘടിപ്പിക്കുന്നതെന്നും പറയപ്പെടുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് മറുകരയിലാണ്, തവനൂരിൽ. ഇവിടെയാണ് ബ്രഹ്മ ശിവക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സന്ധ്യാസമയം നിളാതീരത്തെ ആദ്യ ആരതി കഴിഞ്ഞ് ഇവിടെയും നിള ആരതി നടക്കാറുണ്ട്. ഏകദേശം 500 മീറ്റർ അകലെയാണ് ഈ ക്ഷേത്ര പരിസരം. വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനും അതുപോലെ ഭക്ഷണത്തിനും ഇവിടെയും ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇവിടെ വിവിധ കലാപരിപാടികളും പൂജകളും യജ്ഞങ്ങളും കുംഭമേളയുടെ ഭാഗമായി നടത്തിയിരുന്നു. നാവാമുകുന്ദ ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് താൽക്കാലിക പാലത്തിലൂടെ വളരെ വേഗം ഈ ക്ഷേത്രത്തിലും എത്തിച്ചേരുവാൻ സാധിച്ചിരുന്നു. ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് നിള ആരതി കാണുവാൻ ഞാൻ മറുകരയിലേക്ക് നടന്നു. നിള ആരതി എന്ന് കേൾക്കുന്നതിന് മുമ്പേ ഒരുപക്ഷെ ഗംഗാ ആരതി എന്ന് കേട്ട് കാണണം. സന്ധ്യ മയങ്ങുമ്പോൾ ഇന്ത്യയിലെ 3 പുണ്യ നഗരമായ ഹരിദ്വാർ, ഋഷികേശ്, വാരണാസി എന്നിവിടങ്ങളിൽ നടക്കുന്ന ഗംഗാ ആരതി വളരെ പ്രസിദ്ധമാണ്. അഗ്നിയെ ദൈവികമായി കണ്ട് ആരാധന നടത്തുകയാണ് ഗംഗാ ആരതി എന്ന് പറയുന്നത്. തിരക്ക് വാർത്തകളിൽ കണ്ടതുകൊണ്ട് തന്നെ സമയം ഒട്ടും പാഴാക്കാതെ നിള ആരതി കാണുവാൻ ഏറ്റവും മുന്നിൽ തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. ചൂടിൻ്റെ കാഠിന്യം പറഞ്ഞറിയിക്കുവാൻ പറ്റില്ല. എങ്കിലും നിള ആരതി കാണുവാൻ എല്ലാവരും തന്നെ അവിടെ സ്ഥലം പിടിച്ചിരുന്നു. സന്ധ്യ അടുക്കാറായപ്പോൾ ആരതിക്കായുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു. ഗംഗാ നദിയുടെ തീരത്ത് വിളക്കിൽ ദീപം ജ്വലിപ്പിച്ച് മന്ത്രോച്ചാരണത്തോടെ ഭക്തിപൂർവം ചെയ്യുന്ന ആരതിയാണ് ഗംഗാ ആരതി. രാജ്യത്തെ പുണ്യനദിയായി കണക്കാക്കപ്പെടുന്ന ഗംഗാദേവിക്ക് സമർപ്പിക്കുന്ന ഈ ചടങ്ങ് വളരെ പ്രാധാന്യത്തോടെയാണ് നടക്കുന്നത്.
ഗംഗാമാതാവ് നദിക്ക് സമർപ്പിക്കുന്നതും പുരാണങ്ങൾ പോലെ തന്നെ പുരാതനമാണ്. ഗംഗാ ആരതി എന്നാൽ ഗംഗാ നദിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നാണ്. ഇതിന്റെ സമാന രൂപമാണ് ഇവിടെയും നടക്കുന്നത്. കാശിയിൽ നിന്നുള്ള അതേ പണ്ഡിതന്മാർ തന്നെയാണ് കേരളത്തിലും നിള ആരതി നടത്തുന്നത്. കുട്ടികളുടെ വിവിധ കലാപരിപാടിക്ക് ശേഷം ഏകദേശം 7 മണി അടുക്കാറായപ്പോൾ തന്നെ നിള ആരതി ആരംഭിച്ചു. സിനിമാ നടൻ ദേവനും അതുപോലെ സോന നായരും അവിടെ എത്തിയിരുന്നു. നിള ആരതിയുടെ മറ്റൊരു വീഡിയോ അടുത്ത പാർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നത്തെ കാഴ്ചകൾ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു കാഴ്ചയുമായി വീണ്ടും കാണാം.